ചക്കുപള്ളം അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സുമനസ്സുകൾ ഒന്നിച്ചപ്പോൾ നിർധന കുടുംബത്തിന് കൈത്താങ്ങായി ജീവിതമാർഗം വഴി തുറന്നു. ആറാം മൈൽ കുങ്കിരിപ്പെട്ടിയിൽ 4 വർഷമായി തളർന്നു കിടക്കുന്ന സെൽവത്തിന്റെ കുടുംബത്തിനാണ് കരുതലിന്റെ കരസ്പർശമെത്തിയത്. 4 വർഷം മുമ്പ് സെൽവത്തിനുണ്ടായ സ്ട്രോക്കാണ് കുടുംബത്തിന്റെ താളം തെറ്റിച്ചത്. ഭാര്യയും രണ്ട് പെൺകുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ചികിത്സാ ചെലവ്. ചികിത്സയിലൂടെ ജീവൻ നിലനിർത്താൻ കഴിയുന്നുണ്ടെങ്കിലും ഇപ്പോഴും എഴുന്നേൽക്കാൻ കഴിയാതെ തളർന്നു കിടക്കുകയാണ് സെൽവം. ദുരിതം നേരിട്ട് കണ്ടറിഞ്ഞ അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയുടെ നേതൃത്വത്തിൽ സഹായഹസ്തം എത്തുകയായിരുന്നു. തുടർന്ന് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് അംഗം മാത്യു പട്ടർകാലായുടെ ഇടപെടലുകൾ കുടുംബത്തെ പഞ്ചായത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതോടെ ഇവർക്ക് സ്വന്തമായി വീടും ലഭിച്ചു. സ്നേഹക്കൂട്ടായ്മ പലപ്പോഴായി നിരവധി തവണ കുടുംബത്തിന്റെ അവസ്ഥ കണ്ടറിഞ്ഞ് സഹായിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കുടുംബത്തിന് ഉപജീവന മാർഗത്തിനായി കടയും നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു പട്ടർകാല കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
രൂപയോളം സ്ഥലം വാങ്ങിക്കാനും വീട് വെക്കാനും ഒക്കെ നമുക്ക് ലഭിച്ചു, 4,30,000-ത്തോളം രൂപ. എങ്കിൽ കൂടി അത് ഏറ്റെടുത്ത് നടത്താനും ഒക്കെ സാബുച്ചേട്ടൻ അമ്മയ്ക്കൊരുമ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വമാണ്. എനിക്ക് നമ്മളെ സംബന്ധിച്ചോളം ഒത്തിരി കാര്യങ്ങളിലേക്ക് മുന്നേക്ക് പോകേണ്ടതുണ്ട്. സാബുച്ചേട്ടൻ അത് ഏൽപ്പിക്കുകയും കൃത്യമായി ബാക്കി പൈസ കൂടെ കളക്ട് ചെയ്ത് പലരുടെയും സഹായത്തോടെ ഭംഗിയായി നിർവഹിച്ചൊരു വാസയോഗ്യമായ വീട് ഇവർക്ക് നൽകി. അതോടൊപ്പം തന്നെ നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ ഒരു കടയും അന്ന് ആരംഭിക്കാനായി നമുക്കായി. അത് നമുക്ക് സ്നേഹ കൂട്ടായ്മയുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് അന്നും സാധ്യമായത്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ, നമുക്കന്ന് ആരംഭിക്കുമ്പോൾ തന്നെ കുടുംബശ്രീയുടെ വലിയൊരു സഹായം ഒരു സംരംഭക എന്ന നിലയിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് വിപുലീകരിച്ചുകൊണ്ട് ഇന്നിവിടെ ഒരു കർമ്മം ഇവിടെ നടക്കുകയാണ്.
ചെയർമാൻ സാബു കുറ്റിപ്പാല, രക്ഷാധികാരി Davis Thomas, Anakkara spice Valley rotary club president Reji Narimattathil, Josekutty Pailumuriyil, Babu Surabhi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സെൽവത്തിന്റെ കുടുംബം.